Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ ലക്ഷദ്വീപിലെ ഇവാക്വേഷൻ എന്ന് പറഞ്ഞാൽ എമർജൻസി ഇവാക്വേഷന്റെ കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു രോഗി പെട്ടെന്ന് ഇവാക്യുവേറ്റ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഫെസിലിറ്റീസ് കുറവാണ്. ഹോസ്പിറ്റലിലൊക്കെ ഡോക്ടേഴ്സോ അങ്ങനെയുള്ളവരൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇവിടെ ഫെസിലിറ്റീസ് കുറവാണ്. അത്രയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ലക്ഷദ്വീപിന്റെ അവസ്ഥ. അപ്പോൾ ഫെസിലിറ്റീസ് കുറഞ്ഞുകൊണ്ട് നമ്മളിവിടെ ആരെങ്കിലും സീരിയസ് ആയി കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യുന്ന രീതിയാണ് നമ്മൾ ഇന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. നമ്മുടെ അനാർക്കലിയിലൊക്കെ ഇതിന്റെ ഒരു ചെറിയൊരു പാർട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്ന് ഒരു ഇവാക്യുവേഷൻ ഉണ്ടായിരുന്നു, അത് നിങ്ങളായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഹോസ്പിറ്റലിന് ആംബുലൻസ് വന്നു. അപ്പോൾ പേഷ്യൻറ്റിനെ സ്ട്രക്ചറിൽ വെച്ച് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഹെലികോപ്റ്ററിൽ കയറ്റിയിട്ട് പെട്ടെന്ന് ഹെലികോപ്റ്റർ കൊച്ചിയിലേക്ക് നേരെ പറക്കുന്ന സീനാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലക്ഷദ്വീപിലെ ഇവാക്വേഷന്റെ രീതി. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതിന്റെ അവസ്ഥ നമുക്ക് എങ്ങനെ ഇത് നമുക്ക് ഇതിൽ നിന്ന് ദൂരീകരണത്തിൽ എന്ന് പറഞ്ഞാൽ ഇവാക്വേഷൻ ഇല്ലാതെ നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഫെസിലിറ്റീസ് എങ്ങനെ ഉയർത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും തേടുന്നു. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ നല്ല അഭിപ്രായങ്ങളും നിങ്ങളുടെ സജഷൻസുമെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ട്വീറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ അവിടെ നിന്ന് റെഫർ ചെയ്ത ഏത് ഹോസ്പിറ്റലാണോ കൊച്ചിയിൽ, അവിടെയാണ് നമ്മുടെ ഇവിടുത്തെ രോഗിയെ കൊണ്ടുപോവുക. അവിടെ ആംബുലൻസ് നമുക്കായിട്ട് നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവരെ അവിടെ നിന്ന് നമ്മുടെ രോഗിയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് പതിവ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ഹെലികോപ്റ്റർ പറന്ന് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൊച്ചി എത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറിൽ രോഗി, ഒരു മണിക്കൂർ മുമ്പ് തന്നെ രോഗിയാണെങ്കിൽ ചിലപ്പോൾ തീരുമാനമായിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇവിടെ കൂടുതൽ അവസ്ഥകളും ഉണ്ടാവുന്നത്. അപ്പോൾ ഇതുവരെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. ഇതാണപ്പോൾ നമ്മുടെ ലക്ഷദ്വീപിലെ ഇവാക്വേഷന്റെ രീതി. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ബൈ.